നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദ നമ്പൂരി. ചിങ്ങമാസത്തിലെ ഈ വരുന്ന ചിങ്ങത്തിൽ ചിങ്ങമാസം 22-ാം തീയതി അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം 7-ാം തീയതി വൈകുന്നേരം രാത്രിയിൽ ഏകദേശം 9 മണി 9:45 9:50 എന്നൊക്കെ പറയാം. 9:50 തൊട്ട് രാത്രിയിൽ ഏകദേശം 1:26 1:30 എന്നൊക്കെ പറയുന്ന ആ സമയത്തിനുള്ളിൽ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ചന്ദ്രഗ്രഹണം രാത്രിയിലായതുകൊണ്ട് ചന്ദ്രഗ്രഹണം, ചന്ദ്രന് ശക്തി കൂടിയ കാലഘട്ടമാണ് രാത്രികാലങ്ങൾ എന്ന് പറയുന്ന അറിയാലോ. അപ്പോൾ ചന്ദ്രഗ്രഹണം ആ സമയത്ത് നടക്കുന്നുണ്ട്. ഗ്രഹണം നടക്കുന്നത് കുംഭക്കൂറിലാണ്. കുംഭക്കൂറിൽ പൂരുട്ടായി നക്ഷത്രത്തിലാണ്. കുംഭത്തിലിപ്പോൾ രാഹുവാണ് നിൽക്കണേ. അപ്പോൾ ഒരല്പം ദോഷങ്ങൾ പലർക്കും ഉണ്ടാക്കി വെക്കാനുള്ള സാധ്യതകളുള്ള സമയമാണ് ഈ ഗ്രഹണ സമയം, അല്ലെ ഗ്രഹണത്തിൻ്റെ ദോഷം. ഗ്രഹണത്തിൻ്റെ ദോഷം കൊണ്ട് ചില കൂറുകാർക്കൊക്കെ ചില ദോഷങ്ങൾ ഉണ്ടാക്കി വെക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഈ കുംഭക്കൂറിൽ നടക്കുന്നതുകൊണ്ട് കുംഭക്കൂറുകാർ അത് നിർബന്ധമായി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുംഭക്കൂറുകാർ നിർബന്ധമായിട്ട് പിറ്റേ ദിവസം തന്നെ, തിങ്കളാഴ്ച ദിവസം തന്നെ ശിവക്ഷേത്രത്തിൽ പോവുക. ശിവക്ഷേത്രത്തിൽ പോയി വഴിപാട് കഴിക്കുക. ഭഗവാന് പിറകിൽ വിളക്ക്, പിൻവിളക്ക്, മുൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ ചന്ദ്രഗ്രഹണത്തിൽ ശരിക്കും മേടക്കൂറുകാർക്ക് 11-ാം ഭാവത്തായ കാരണം അത്ര ദോഷം പറയാനില്ല, അത്യാവശ്യം ദോഷമില്ല എന്നാണ് പറയണത്. അത്ര ദുരിതം പറയുന്നില്ല. പക്ഷേ ഇടവക്കൂറുകാർക്ക് ഈ കർമ്മരംഗത്തൊക്കെ ദുരിതങ്ങൾ വരിക, കർമ്മത്വ പ്രശ്നങ്ങൾ വരിക, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുക. ഇടവക്കൂറെന്ന് പറയുന്നത് കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിനെയും കിടന്ന ഇടവക്കൂറുകാർക്ക് ചന്ദ്രഗ്രഹണം കൊണ്ട് കർമ്മരംഗത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അവർക്ക് പരിഹാരം എല്ലാ കൂറുകാർക്കും ചന്ദ്രഗ്രഹണത്തിന് ഒറ്റ പരിഹാരമാണ്. ആ പരിഹാരം ഞാൻ അവസാനം പറഞ്ഞോളാം. അതുപോലെ തന്നെ മിഥുനക്കൂറുകാർക്ക്, മിഥുനക്കൂറ് പറഞ്ഞാൽ മകയിരത്തിൻ്റെ അവസാനവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യ ഭാഗം കൊടുക്കുന്ന മിഥുനക്കൂറുകാർക്ക് ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകുമെങ്കിലും കാരണവന്മാർക്ക്, പിതാക്കന്മാർക്ക്, മാതാപിതാക്കൾക്കൊക്കെ രോഗപീഠകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കളുള്ളവർ അല്ലെങ്കിൽ കാരണവന്മാരുള്ളവർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കർക്കിടകക്കൂറുകാരായ പുണർത്തിന്റെ അവസാനം പൂയവും ആയില്യവും വരുന്ന നക്ഷത്രക്കാർക്ക് ആയുർദോഷം വരെ വരാൻ, ശാരീരികമായി നിൽക്കുന്ന അവസ്ഥകളും വ്രണങ്ങളും അപകടങ്ങൾക്കൊക്കെ സാധ്യതകളുള്ള സമയമാണ്. ഈ ചന്ദ്രഗ്രഹം കൊണ്ട് ദുരിതങ്ങൾ വരാം. അതുപോലെ തന്നെ ചിങ്ങക്കൂറുകാർക്ക്, ചിങ്ങക്കൂറെന്ന് പറയുന്നത് ഈ മകം പൂര ഉത്രത്തിൻ്റെ ആദ്യത്തെ ഭാഗം ദാമ്പത്യ വിഷയങ്ങൾ, ദാമ്പത്യ ദുരിതങ്ങൾ, ഭാര്യാഭർത്തൃ കലഹങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്.
പിന്നെ കന്നിക്കൂറിലേക്ക് വരുമ്പോൾ ഉത്രം അത്തം ചിത്തിരയുടെ ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ കന്നിക്കൂറുകാർക്ക് രോഗപീഠകൾ വർദ്ധിക്കുക, ശത്രു പീഡകൾ വർദ്ധിക്കുക, അതിനൊക്കെയുള്ള സാധ്യത കൂടുതലുണ്ട്. തുലാക്കൂറിലേക്ക് വരുമ്പം തുലാക്കൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിത്രയുടെ അവസാനം ജ്യോതിയും വിശാഖത്തിൻ്റെ ആദ്യ ഭാഗം തുലാക്കൂർ, മാനസിക സംഘർഷങ്ങളുണ്ടാവുക, സന്തതി പരമ്പരയ്ക്ക് ദോഷം വരിക, അങ്ങനെയുള്ള വിഷയങ്ങൾ. വൃശ്ചികക്കൂറിലേക്ക് വന്നു കഴിയുമ്പോൾ വൃശ്ചികക്കൂറിലെ വിശാഖത്തിൻ്റെ അവസാനം അനിഴവും തൃക്കട്ടവും കൂടുന്ന വൃശ്ചികക്കൂറുകാർക്ക് കുടുംബത്തിൽ ദുരിതങ്ങൾ, കുടുംബത്തിൽ കലഹങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവുക. ധനുക്കൂറിലേക്ക് വരുമ്പോൾ മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗം ധനുക്കൂറുകാർ, മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗക്കാർക്ക് ഈ പറഞ്ഞ പോലെ കൂടപ്പുറപ്പുകൾക്ക് നാശം ഉണ്ടാവുക, മാനസിക വ്യതകളുണ്ടാവുക, വ്രണരോഗങ്ങളുണ്ടാവുക, അതിനുള്ള സാധ്യതകൾ. മകരക്കൂറായി നിൽക്കുന്ന ഉത്രാടം തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ ഭാഗത്ത് ദ്രവ്യനാശം, ധനനാശങ്ങളുണ്ടാവുക. കുംഭക്കൂറുകാർക്ക് ദേഹാസ്വാസ്ഥ്യം, ശാരീരിക ദുരിതങ്ങൾ, ശാരീരിക കഷ്ടതകൾ, ഇതിനൊക്കെ സാധ്യതകൾ ഉണ്ടാവുക. മീനക്കൂറുകാർക്ക്, അതായത് ഈ പറഞ്ഞ കുംഭക്കൂറെന്ന് പറയുന്നത് ഔട്ടത്തിൻ്റെ അവസാനവും ചതയും പൂരുട്ടത്തായുടെ ആദ്യ ഭാഗമാണ്. പൂരുട്ടായി നക്ഷത്രത്തിലാണ് ഗ്രഹണം നടക്കുന്നത്, കുംഭക്കൂറിലാണ്. അപ്പോൾ ദേഹദുരിതങ്ങൾക്ക് ശക്തമായി നിൽക്കുന്ന അവസ്ഥയുള്ള സമയമാണ് ഈ ചന്ദ്രഗ്രഹണം വന്നു കഴിഞ്ഞാൽ. പിന്നെ മീനക്കൂറിലേക്ക് വന്നാൽ ഉത്രട്ടാതിൻ്റെ ഈ പൂരുട്ടാതിയുടെ അവസാനം ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറുകാർക്ക് അവർക്ക് ഈ പറഞ്ഞ പോലെ കണ്ണിന് അസുഖങ്ങൾ, ശിരോരോഗങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ചന്ദ്രഗ്രഹണം ആയതുകൊണ്ടും കുംഭക്കൂറിലായതുകൊണ്ടും നിങ്ങൾ ചെയ്യേണ്ടത് സർപ്പത്തിൻ്റെ പ്രതിമ മേടിച്ച് ദ്രവ്യത്തോടു കൂടി കുറച്ച് നാണയത്തോടു കൂടി ശിവക്ഷേത്രത്തിൽ നടക്കി വയ്ക്കുക, സർപ്പത്തിൻ്റെ മുമ്പിൽ വയ്ക്കുക, സർപ്പത്തിന് പാൽപ്പായസം കഴിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. മഹാദേവ ക്ഷേത്രങ്ങളിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മഹാദേവ ക്ഷേത്രത്തിലെ പ്രാർത്ഥനകൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഏറ്റവും കൂടുതലായിട്ട് ചെയ്യേണ്ടത് കുംഭക്കൂറുകാരാണ്. നമശിവായ ജപം നല്ലതാണ്, മനസ്സിലാവും. ഇതൊക്കെ ഒരു 7 ദിവസത്തിനുള്ളിലെങ്കിലും എല്ലാ കൂറുകാരും ചെയ്യുക. ഈ ഗ്രഹണം നടന്ന, അതായത് ഈ ഞായറാഴ്ച വരുന്ന ഞായറാഴ്ചയാണെങ്കിലും പിന്നത്തെ ഞായറാഴ്ചക്കുള്ളിൽ എല്ലാ കൂറുകാരും ഇത് ചെയ്യാവുന്നവർ ചെയ്യുക. ഈ നാഗപ്രതിമ ഇനി കിട്ടിയില്ലെങ്കിലും ഒരു കുറച്ച് നാണയം ശിവക്ഷേത്രം നടക്കി വെച്ച് പിൻവിളക്ക്, പുറകിൽ വിളക്കെന്ന് പറയുന്നത് പിൻവിളക്ക്, ഒരു കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അത്യ വഴിപാടുകൾ കഴിക്കുക. സർപ്പത്തിന് വിളക്കിലെണ്ണയോ സർപ്പനിവേദ്യങ്ങളോ ചെയ്യുക. ഗ്രഹണദോഷങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുക. 7 ദിവസത്തേക്ക് നമശിവായ ജപം ചെയ്യുക. ഇത്രയും ചെയ്താൽ താൽക്കാലികമായി അതിനൊരു പരിഹാരമായി. ഒരുപാട് ഭയപ്പെടാനല്ല, അറിയാൻ വേണ്ടിയാണ്. ഒരുപാട് സങ്കടപ്പെടാനല്ല, ഇത് സംരക്ഷണം കിട്ടാൻ വേണ്ടിയാണ്. ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട, നന്മയിലേക്ക് വേണ്ടിയാണ്. നാമജപം ചെയ്തോളൂ, നമശിവായ, ശിവക്ഷേത്രഫലം ചെയ്തോളൂ. ഈ പറഞ്ഞ പോലെ നാഗപ്രതിമയ്ക്ക് ദാനം കൊടുക്കാം, ക്ഷേത്രത്തിൽ സമർപ്പിക്കാം, രണ്ടും ചെയ്തോളൂ. രാത്രി സമയത്താണ്, ആ സമയത്ത് ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഈ പറയണ ഈ വരുന്ന 22-ാം തീയതി രാത്രിയിൽ 9:30-ക്ക് ശേഷമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. രാത്രികാലത്തെ ഭക്ഷണമൊന്നും പിറ്റേ ദിവസം കഴിക്കാതിരിക്കുക. ഒരു ഭക്ഷണവും അടുക്കളയിൽ ബാക്കി വെക്കാതിരിക്കുക. വെള്ളങ്ങളും സാധനങ്ങളും പ്രത്യേക ദിവസം രാവിലെ പുതിയതായി എടുത്ത് പാചകം ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ എണീക്കണ വഴി എല്ലാവരും തന്നെ കുളിക്കുക. ഈ ഗ്രഹണ സമയത്ത് കുളിക്കാതിരിക്കുക. ഇത്രയധികം കാര്യങ്ങൾ, പുറത്തിറങ്ങാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ കൂടെ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പം ആ സമയത്ത് അതുപോലെ കുടുംബത്തിൽ നിലവിളക്ക് വെച്ച് വെക്കാമെങ്കിൽ, നിലവിളക്ക് കത്തിയിരിക്കാമെങ്കിൽ അത് വളരെ നല്ലതാണ്. പരദേവത അന്ന് വൈകുന്നേരം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ കൂറുകാർ മഹാദേവ ക്ഷേത്ര ദർശനം വഴിപാടുകളും കാര്യമായി ചെയ്തോളൂ. അതുപോലെ തന്നെ കരിക്ക് ഒക്കെ ഉണ്ടെങ്കിൽ കരിക്ക് കൊണ്ട് മഹാദേവനെ ധാര കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇത്രയൊക്കെ ചെയ്താൽ ചന്ദ്രഗ്രഹണത്തിന്റെ ദുരിതത്തിൽ നിന്ന് നമുക്ക് രക്ഷയാണ്, നന്മയാണ്. ഒരാഴ്ചക്കുള്ളിൽ ചെയ്യണം ഇതെല്ലാം. അത്രയും ചെയ്താൽ മതി. നമസ്കാരം. ഗോവിന്ദം.